ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒട്ടുമിക്കാർക്കും അറിയാമായിരിക്കും, ജൂൺ ഇരുപത്തി ആറാം തീയതി പുതിയൊരു നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ടെലികോം നിയമമാണ്. സർക്കാർ ജൂൺ ഇരുപത്തി ആറാം തീയതി നിയമം പ്രാബല്യത്തിൽ വരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അത് പ്രകാരമാണെങ്കിൽ നമുക്ക് ഇനി ഒരാൾക്ക് കൈവശം വെക്കാവുന്ന, ഒരാളുടെ പേരിൽ ഒരാളുടെ I D കാർഡിൽ കൈവശം വെക്കാവുന്ന സിം കാർഡുകളുടെ എണ്ണം ഒമ്പതെണ്ണമാണ്. നമ്മൾ പല ആൾക്കാരായിട്ട് ഓഫീസ് യൂസിന് വേറെ, ഫാമിലി യൂസിന് വേറെ, അല്ലെങ്കിൽ പേഴ്സണൽ യൂസിന് വേറെ എന്നു പറഞ്ഞിട്ട് നാലോ അഞ്ചോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ, മിക്കവരുടെയും കയ്യിൽ രണ്ട് സിം കാർഡെങ്കിലും ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളെ ഫാമിലിക്ക് വേണ്ടിയിട്ട് നമ്മളെ പേരിൽ സിം കാർഡ് എടുത്തു കൊടുത്തിട്ടുണ്ടാവും. അത്തരത്തിലൊക്കെ എടുത്തു കൊടുക്കുന്ന സിം കാർഡുകൾ മാക്സിമം ഇനി എടുക്കാൻ പറ്റുന്ന ഒരാൾക്ക് ഒമ്പത് സിം കാർഡാണ്. അത് ജമ്മു കാശ്മീരിലാണെങ്കിൽ ആറ് സിം കാർഡ് വരെ എടുക്കാൻ പറ്റും. അതുകൂടാതെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥലത്തേക്കും നമ്മളെ I D card, Aadhaar കാർഡൊക്കെ കൊടുക്കുന്നുണ്ട്. അത് പ്രകാരം നമ്മളെ അറിയാതെ നമ്മളറിയാതെ തന്നെ നമ്മളെ പേരിൽ സിം കാർഡ് ആരെങ്കിലും കൈവശപ്പെടുത്തിയിട്ടുണ്ടോ, അതും കൂടി നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് ഇതൊക്കെ പരിശോധിക്കാമെന്ന് നോക്കാം. പിന്നെ അതിനു മുന്നേ നമ്മൾ ഈ നിയമത്തിലെ പുതിയ വന്ന ഈ നിയമത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് നമ്മളിപ്പോൾ ഒന്നിൽ കൂടുതൽ സിം കാർഡ് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. അത് ഒരു ഒമ്പത് സിം കാർഡ് കൂടുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ തവണയാകുമ്പോൾ അമ്പതിനായിരം രൂപ പിഴയാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. പിന്നെ പിന്നെ ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ വരെ ഈ നിയമപ്രകാരം പിഴ ലഭിക്കും. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അടിയന്തര ഘട്ടത്തിൽ സർക്കാരുകൾക്ക്, ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരുകൾക്ക് ഒരു പർട്ടിക്കുലർ വിഷയാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ വ്യക്തിയുടെ പേരെ കോൾ റെക്കോർഡോ മെസ്സേജോ ചാറ്റോ എന്ത് വേണമെങ്കിലും റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കാം എന്നുള്ള കാര്യവും ഈ നിയമത്തിൽ പറയുന്നുണ്ട്. അതിനു വേണ്ട നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട ടെലികോം കമ്പനികൾക്ക് കൊടുക്കാം എന്നും ഈ നിയമത്തിൽ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ടെലികോം കമ്പനികൾക്ക് വരെ പിഴ ലഭിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് നമ്മുടെ ഒരു ഉപഭോക്താവാണ്, ടെലികോം കമ്പനിയുടെ ഒരു ഉപഭോക്താവാണ്. ആ ഉപഭോക്താവിന്റെ ഇഷ്ടപ്രകാരമല്ലാതെ വാണിജ്യപരമായിട്ടുള്ള മെസ്സേജുകൾ ആ ഉപഭോക്താവിനെ ടെലികോം കമ്പനികളും അയച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ വരെ ടെലികോം കമ്പനികൾക്ക് ട്രായ്ക്ക് പിഴ നൽകാൻ സാധിക്കുന്നതാണ്. കൂടാതെ രണ്ട് ദിവസത്തേക്ക് വരെ അവരുടെ സേവനം റദ്ദ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇനിയും നമ്മുടെ കയ്യിലും ഒരു ചരടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമില്ലാതെ അനധികൃതമായിട്ട് നമുക്ക് പരസ്യ മെസ്സേജുകൾ കമ്പനികൾ അയക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ട്രായ്ക്ക് കംപ്ലൈന്റ് കൊടുക്കാം. രണ്ട് ലക്ഷം രൂപ വരെ കമ്പനികൾക്ക് പിഴ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ് അത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പല സ്ഥലത്തേക്കും ആധാർ I D കാർഡായിട്ട് കൊടുക്കാറുണ്ട്, പല മൊബൈൽ ഷോപ്പുകളിലും കൊടുക്കാറുണ്ട്, ഇ എം ഐ ആയിട്ട് ഫോൺ സ്വീകരിക്കുമ്പോൾ ഫോൺ വാങ്ങിക്കുന്ന സമയത്തൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ കൊടുക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ ചീറ്റ് ചെയ്യപ്പെട്ടിട്ട് നമ്മളെ പേരിൽ സിം കാർഡ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയേണ്ടിയിട്ട് നമുക്ക് ടാഫ്കോപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു വെബ്സൈറ്റ് കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, വന്നിട്ട് വെബ്സൈറ്റ് വന്നിട്ട് കുറേയായി. അപ്പോൾ നമ്മൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത, അല്ലെങ്കിൽ നമ്മൾ ആധാർ വെച്ചെടുത്ത ഒരു Mobile നമ്പർ ഉണ്ടാവും. ആ നമ്പർ വെച്ചിട്ട് തന്നെ നമുക്കതൊരു ഒ ടി പി വെച്ചിട്ട് നമ്മുടെ പേരിൽ എത്ര സിം കാർഡുകൾ അവൈലബിൾ ആയിട്ടുണ്ട്, അത് നമ്മൾ ആവശ്യമില്ലാത്തതാണോ അല്ലെ നമ്മൾ അറിയാതെ എടുത്തതാണെങ്കിൽ നമുക്കത് ഡീആക്ടിവേറ്റ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ ഈ നിയമത്തിൽ അത്തരത്തിൽ നമ്മൾ ചതിക്കപ്പെട്ടിട്ട് നമ്മളെ പേരിൽ സിം കാർഡ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ആരാണോ നമ്മളെ ചതിച്ചത് ആ ചതിക്കപ്പെട്ട വ്യക്തിയെ അന്വേഷണത്തിലൂടെ കണ്ടെത്തി കഴിഞ്ഞാൽ അമ്പത് ലക്ഷം രൂപ വരെ പിഴയാണ്. അമ്പത് ലക്ഷം രൂപ വരെ പിഴ, കൂടാതെ മൂന്ന് വർഷം വരെ തടവോ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. അല്ലെങ്കിൽ ഇത് രണ്ടും ലഭിക്കാം, അമ്പത് ലക്ഷം രൂപ പിഴയും മൂന്ന് വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് ഇങ്ങനെ ഒരാളെ ചതിച്ചിട്ട് അയാളെ പേരിൽ സിം കാർഡ് കരസ്ഥമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ നിയമത്തിൽ പറയുന്നത്. ജൂൺ ഇരുപത്തി ആറിന് ഈ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടാഫ്കോപ്പ് എന്ന വെബ്സൈറ്റ് വഴി, കേന്ദ്ര സർക്കാരിന്റെ ഒഫീഷ്യൽ ട്രസ്റ്റഡ് വെബ്സൈറ്റ് ആണ്, ആ വെബ്സൈറ്റ് വഴി നമുക്ക് നമ്മളെ പേരിൽ എത്തരത്തിൽ സിം കാർഡുകളുണ്ട്, എത്ര സിം കാർഡുകളുണ്ട്, നമ്മുടെ അനധികൃതമായിട്ട് ആരെങ്കിലും നമ്മുടെ പേരിൽ സിം കാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ടോ എന്നും കൂടി നോക്കാം. അത്തരത്തിൽ കരസ്ഥമാക്കിയിട്ടുണ്ട്, അത് ഡീആക്ടിവേറ്റ് ചെയ്യാനുള്ള നിർദ്ദേശങ്ങളും അതിൽ തന്നെയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ
ആദ്യം നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ ക്രോം എടുത്തതിന് ശേഷം ടാഫ്കോപ്പ് എന്ന് സെർച്ച് ചെയ്യുക. ടാഫ്കോപ്പ് എന്ന് സെർച്ച് ചെയ്യുക, ഒഫീഷ്യൽ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റ് തന്നെയാണ്. അപ്പോൾ ടാഫ്കോപ്പ് എന്ന് സെർച്ച് ചെയ്താൽ ഫസ്റ്റ് കാണുന്ന ആ വെബ്സൈറ്റ് തന്നെ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്, അതൊന്ന് ലോഡായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോൺ നമ്പർ, അതായത് നമ്മൾ ആധാർ കൊടുത്ത ഒഫീഷ്യലായിട്ട് എടുത്ത ഒരു ഫോൺ നമ്പർ, അതായത് നിങ്ങൾക്ക് അവിടെ കാണാം പത്ത് ഡിജിറ്റ് Mobile നമ്പർ അടിക്കേണ്ട ഓപ്ഷൻ കാണാം. അപ്പോൾ അവിടെ നമ്മൾ Mobile നമ്പർ അടിച്ചു കൊടുക്കുക. ഗവൺമെൻറ്റിൻ്റെ സൈറ്റ് ആയതുകൊണ്ട് തന്നെ ട്രസ്റ്റബിൾ ആണ്, ഒന്നും കൊണ്ട് പേടിക്കാനില്ല. നമ്മുടെ ആ കൊടുക്കുന്ന മൊബൈലിലുള്ള Mobile രജിസ്റ്റർ ചെയ്ത ആ I D വെച്ചിട്ടുള്ള ഏതൊക്കെ സിം കാർഡുകൾ എവിടെയൊക്കെ എടുത്തിട്ടുണ്ട് അതൊക്കെ ഇവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ Mobile നമ്പർ കൊടുത്തതിന് ശേഷം ആ ക്യാപ്ച അടിക്കുക. ക്യാപ്ച അടിച്ചതിന് ശേഷം ആ ഒ ടി പിക്ക് കൊടുക്കുക. ഒ ടി പി എന്നിട്ട് നമ്മൾ എൻ്റർ ചെയ്യണം. നമ്മുടെ മൊബൈലിലേക്ക് ഒ ടി പി വരും. നമ്മുടെ പ്ലാൻ ആക്റ്റീവ് ആയിരിക്കണം. പ്ലാന്, അതായത് mobile number O T P ഒക്കെ വരുന്ന പ്ലാൻ ആക്റ്റീവ് ആണെങ്കിലേ ഒ ടി പി വരും. അത് നമ്മളെല്ലാവരും ഒന്ന് മനസ്സിൽ ഓർമ്മിച്ച് വെക്കുക. അതിനുശേഷം പ്ലാൻ ആക്റ്റീവ് ആയിരിക്കണം. ഒ ടി പി കൊടുക്കുക. ഒ ടി പി കൊടുത്തതിന് ശേഷം ഒ ടി പി വന്നു കഴിഞ്ഞാൽ ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുക്കുക. സക്സസ് കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സക്സസ് ആവും. അപ്പോൾ എൻ്റെ ഒ ടി പി സക്സസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒ ടി പി എൻ്റർ ചെയ്യാം. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റർ ചെയ്യാം. ഞാൻ എൻ്റെ ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലോഗിൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോഗിൻ ആവും. അപ്പോൾ അന്നേരം നമുക്ക് എൻ്റെ ഐ ഈ നമ്പറിൽ വെച്ചെടുത്ത I D card വെച്ചെടുത്ത ഏതൊക്കെ നമ്പർ ഉണ്ട് നമുക്ക് അവിടെ കാണാൻ പറ്റും. അത് നമുക്ക് ആവശ്യമില്ലാത്ത നമ്പറാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒഫീഷ്യലായിട്ട് നമ്മൾ തന്നെ എടുക്കാത്തൊരു നമ്പറാണ് അവിടെ കാണിക്കുന്നതെങ്കിൽ അത് നമുക്ക് അവിടെ ഡീആക്ടിവേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. Not my number എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യാം. അല്ലെങ്കിൽ not required എന്ന് പറഞ്ഞാൽ ആ നമ്പർ നമുക്കിപ്പോൾ ആവശ്യമില്ല, not required കൊടുത്തിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യാം.
അല്ലെ റിക്വയർഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ഡിലീറ്റ് ആക്കണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, അങ്ങനെയുള്ളൊക്കെ ഓപ്ഷൻ ഉണ്ട്. ആ not റിക്വയർഡും not mine എന്നുള്ള not my number എന്നുള്ളതും നിങ്ങൾ നോക്കി വെക്കുക. അത് വെച്ചിട്ട് നിങ്ങൾക്ക് തുടർന്നും റിപ്പോർട്ട് കൊടുത്തിട്ട് അത് ഡിലീറ്റ് ചെയ്യാം. ഞാൻ ഓൾറെഡി ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ അറിയാതെ നമ്പർ എടുത്തിട്ടുണ്ട്. നമുക്കിതേപോലെ ലോഗിൻ ചെയ്തിട്ട്, അതായത് നമ്മൾ ആധാർ പരക്കെ എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ ആധാർ നമ്മുടെ അറിവില്ലാതെ നമ്മുടെ ആധാർ വെച്ചിട്ട് ഫോൺ നമ്പറൊക്കെ കൈക്കലാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അമ്പത് ലക്ഷം രൂപ വരെയാണ് പിഴ ലഭിക്കുന്നത്. അത്തരത്തിൽ ചതിക്കപ്പെട്ടിട്ട് ഫോൺ നമ്പർ പുതുതായിട്ട് ആരും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ആ ചതിച്ച ആൾക്ക് അല്ലെങ്കിൽ ആ കുറ്റവാളിക്ക് അമ്പത് ലക്ഷം രൂപ വരെ പിഴ, അല്ലെ മൂന്ന് ലക്ഷം മൂന്ന് വർഷം വരെ തടവാൻ ലഭിക്കാവുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒഫീഷ്യൽ ഗവൺമെൻറ് സൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ എത്രയൊക്കെ നമ്പർ ഉണ്ട്, നമ്മൾ I D card വെച്ചിട്ട് നമ്മുടെ ആധാർ വെച്ചിട്ട് എത്രയൊക്കെ നമ്പർ ഉണ്ട് എന്നുള്ളത് കാണാൻ പറ്റും. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഒമ്പത് സിം കാർഡ് വരെ മാത്രമേ ഒരാൾക്ക് കൈവശം വെക്കാൻ പാടുള്ളൂ. ഒരാൾ ജൂൺ ഇരുപത്തി ആറിലെ നിയമം പ്രാബല്യത്തിൽ വന്ന നിയമപ്രകാരം കൈവശം വെക്കാൻ പാടുള്ളൂ. ഇപ്പം എൻ്റെത് എൻ്റെ രണ്ട് ഒഫീഷ്യൽ നമ്പർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ലോഗൗട്ട് ചെയ്യുകയാണ്. നിങ്ങളും ഇത്തരത്തിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങളുടെ തട്ടിപ്പിനിരയായിട്ടുണ്ടോ എന്നുള്ളത്.